ഭീഷണിപ്പെടുത്തി.
പോലീസ് സ്റ്റേഷനിൽ പോയോ?
പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ പോയി വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ പിന്നെ
കുതിര കുതിര കുതിര, അത് നമ്മൾ കാണുമ്പോൾ തന്നെ കുതിര ബാലൻസിങ് ഇല്ല. ഈ കുതിരക്ക് തീരെ ബാലൻസിങ് ഇല്ല. എപ്പോൾ വേണമെങ്കിലും താഴേക്ക് മറിഞ്ഞു വീഴാവുന്ന ഒരു കണ്ടീഷനിലാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഈ കുതിരയുടെ ഒരു അവസ്ഥ എന്നുള്ളതാണ്. കണ്ടോ കണ്ടോ?
അപ്പം ഈ യൂട്യൂബ് വീഡിയോ കണ്ട്, അതായത് നിങ്ങൾ കുതിരനെ എടുക്കാൻ കുതിരേനെ പറ്റി ഒന്നും അറിയാത്തവർ നിങ്ങൾ നേരിട്ട് വന്നാൽ മതി. നമ്മൾ കുതിരേനെ തരാം. അവൻ്റെ വീഡിയോസുകൾ നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം.
അങ്ങനെ പറഞ്ഞാണ് വിളിച്ചുകൊണ്ടിരുന്നത് വീഡിയോയിൽ.
അതായത് അവൻ്റെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, പല പിന്നെ യൂട്യൂബേഴ്സും പറയുന്നുണ്ട്. എത്രയെങ്കിലും വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ കയറി നോക്കാം. ഇതൊക്കെ കണ്ട് തന്നെയാണ് പോകുന്നത്. അപ്പം കുതിരയെ പറ്റി ഒന്നും അറിഞ്ഞുകൂടാത്ത ആൾ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് പറ്റിയൊരു കുതിര, അവർക്കുള്ള സൗകര്യത്തിനുള്ളൊരു കുതിര കിട്ടും എന്നുള്ളൊരു ഇതിലാണ്. നമുക്കറിയില്ലല്ലോ ഇത് ഈ പറ്റിക്കപ്പെടേണ്ടത്. നമ്മൾ അവിടെ നിന്ന് ഇവിടെ എത്തിപ്പെട്ടു പോയി. ഇവിടെ നിന്ന് ഇനി ഇതിനെ എങ്ങോട്ട് എന്ത് ചെയ്യാം? അത് നാളെ ഇത് ഇനി ഇവിടെ കിടന്ന് മരിച്ചു പോയി കഴിഞ്ഞാൽ
ഇനിയിപ്പോ ഏതെങ്കിലും തരത്തിൽ കംപ്ലൈന്റോ അല്ലെങ്കിൽ എന്തെങ്കിലും നിയമപരമായിട്ട് നീങ്ങാനോ
നിയമപരമായിട്ട് പോകാനാണ് നമ്മളെ തീരുമാനം.
അതിനുള്ള സാമ്പത്തികം നിങ്ങളുടെ അടുത്തുണ്ട്.
സാമ്പത്തികമല്ല, ഇനി മേലാൽ ഇത് നമുക്ക് കുതിര തിരിച്ചു കിട്ടുകയോ അല്ലെങ്കിൽ കുതിര പിന്നെ പൈസ കിട്ടുകയോ അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. അതായത് അവ ഇനി ഇതേപോലെ ഒരു ആൾ പറ്റിക്കരുത് എന്നുള്ളൊരു.
പാവങ്ങളെ പറ്റിക്കരുത്. ഈ ബിനോയുടെ ആവശ്യം ഇത്രയേ ഉള്ളൂ. ഇനി ആരും പറ്റിക്കപ്പെടരുത്. പലരും പിന്മാറും. ഈ കൂലിപ്പണിക്കാരനായ ബിനോയ് ചെയ്യുന്നത് ഇനി ആയാലും നിയമപരമായിട്ട് കുതിര, നമ്മളിത് സംസാരിക്കുമ്പോൾ തന്നെ കുതിരക്ക് ശരിക്കും എഴുന്നേറ്റ് നിൽക്കാനുള്ള ശേഷി വരെയും ഇല്ല എന്നുള്ളതാണ്. എത്ര ദിവസമായി ഇപ്പൊ നമ്മുടെ കയ്യിൽ വന്നിട്ട്? കറക്റ്റ് ദിവസം
നമ്മൾ ദിവസം എന്ന് പറയുമ്പോൾ 42 ദിവസമായി.
ഇതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഇദ്ദേഹം എനിക്ക് ഇതിന്റെ വീഡിയോയും ഫോട്ടോസും അയക്കുന്നുണ്ട്. കുതിരക്ക് എന്ത് കംപ്ലൈന്റ് ആണ്, ഇതെന്താണ് ഇതിനൊരു വഴി എന്നൊക്കെ ചോദിച്ച് ഇദ്ദേഹം അയക്കുന്നുണ്ട്. അപ്പൊ എനിക്കറിയില്ല ഇത്ര വലിയൊരു കംപ്ലൈന്റ് ആണ്. കാര്യങ്ങൾ വീഡിയോസിൽ നമുക്ക് കാണുന്നതിനും മനസ്സിലാക്കുന്നതിനും ഒരു പരിധി. ഞാനിപ്പോ നിൽക്കുന്നത് ബിനോയുടെ അടുത്താണ്. ചതിക്കപ്പെട്ട് വഞ്ചിക്കപ്പെട്ട് കൂലിവേലക്കാരനായ അങ്ങനെ സമ്പാദിച്ച കാശ് 75,000 രൂപ പറ്റിക്കപ്പെട്ട ഒരു മനുഷ്യന്റെ, ഒരു സാധാരണക്കാരന്റെ അടുത്താണ്. ഒരുപാട് ഇഷ്ടപ്പെട്ട് വീഡിയോസ് കണ്ട് ചെറുപ്പം മുതലുള്ള ഒരു ആഗ്രഹമായിരുന്നു എന്ത് വാങ്ങിക്കണമെന്ന്.
കുതിര വാങ്ങണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു.
അങ്ങനെ കുതിരേനെടുത്ത്, കുതിര എടുക്കുന്നത് എല്ലാവരും കുതിര ഓടിക്കാനാണ് അല്ലേ?
അതെ,
ഈ നിൽക്കുന്ന കുതിര ഓടിക്കാൻ പോയിട്ട് ഒന്ന് നടക്ക പോലും ചെയ്യൂലട്ടാ ഈ കുതിര. ഈ നിൽക്കുന്ന കുതിര എത്ര കാശിനാണ് ബിനോയ് ഇത് വാങ്ങിച്ചത്?
ഞാൻ 75,000 രൂപയ്ക്കാണ് ഈ കുതിരേനെ വാങ്ങിയത്.
കേട്ടാ, വീണു പോകുന്ന തരത്തിലാണ് ഈ കുതിര നിൽക്കുന്നത്.
അറബി നമ്മളെ കണ്ടു.
ഈ കുതിരേനെ കൊണ്ടുപോകണത് കണ്ട് അയാളാണ് വിളിച്ചിട്ട് അയാൾ കണ്ണൊക്കെ നോക്കിയിട്ട് ഇതിന് കണ്ണിന് കാഴ്ചയില്ല,
അറബിയാണ് തിരിച്ചറിഞ്ഞത് കണ്ണിന് കാഴ്ചയില്ലാന്ന്.
തിരിച്ച് കാഴ്ചയില്ലാതെന്ന്. കാരണം അയാൾക്ക് അവിടെ എന്തോ സൗദിയിൽ 10 കുതിരേണ്ടുണ്ട്. അപ്പോൾ ആ കുതിരയെ അയാൾക്കുള്ള അതിൻ്റെ ആ ഒരു ഇതുകൊണ്ടായിരിക്കും അയാൾ എന്നെ വിളിച്ച് നിർത്തി ചോദിച്ചത്. അപ്പോൾ എനിക്ക് ഈ അറബി അറിഞ്ഞുകൂടാത്തതുകൊണ്ട് പിന്നെ വേറൊരു മലയാളം അറിയുന്ന ഒരാളെ കൊണ്ടുവന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു തരികയാണ് ചെയ്തത്. പിന്നെ കണ്ണിന് കാഴ്ചയില്ല, ഏതോ കണ്ണ്
അയാൾ പിന്നെ എന്തൊക്കെ കംപ്ലൈന്റ് പറഞ്ഞു തന്നു? അറബി
കംപ്ലൈൻറ്റ് ഫുള്ള് പറഞ്ഞ് ഇതിന് ഫുഡ് കൊടുക്കലില്ല. അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ ഇങ്ങനെ അവിടെ നിന്ന് വാങ്ങിച്ചതേ കൊള്ളു ഫുഡ്.
വാങ്ങിച്ചാണ് അറിയാവുന്ന രീതിയിലൊക്കെ ആക്ഷൻ കാണിച്ചു പറഞ്ഞു കൊടുത്തു.
ആക്ടറിനെ കാണിച്ച് പറഞ്ഞു കൊടുത്തു.
ആ,
അപ്പം പറഞ്ഞ് ഇത് ഇവിടെ അധികം ഇങ്ങനെ നിൽക്കൂല എന്നൊക്കെ പറഞ്ഞ് മൂപ്പരെ ഇനി എന്നോട് പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്ട് പറഞ്ഞ്
അധികം ദിവസങ്ങളില്ല കുതിരക്കെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞ്. എനിക്കത് പറയാൻ പറ്റൂലാത്ത കാരണമാണ് ഞാനത് പറയാണ്ടിരുന്നത്. എന്നിട്ട് ഈ കംപ്ലൈന്റ് ഒക്കെ വച്ചിട്ട് ഈ കുതിരേനെ തിരിച്ചെടുക്കാൻ പറഞ്ഞില്ല അവിടെ.
അങ്ങനെ നമ്മൾ ഞാൻ എന്നിട്ടും ഇത് കൊണ്ടുവന്നിട്ട് നമുക്കെല്ലാവർക്കും ഇഷ്ടമായി. എല്ലാവരും നമ്മൾ ചെക്കന്മാരെല്ലാവർക്കും അതിനെ ഇഷ്ടമാണ്. വിളിച്ചാൽ വരുന്നുണ്ട്, തപ്പി പിടിച്ചാണെങ്കിലും വരും, തൊടാനും പിടിക്കാനും ചവിട്ട് കുത്ത് ഒന്നുമില്ല. എന്നിട്ട് നമ്മൾ പിന്നെ ഇതിനെ ഡോക്ടറെ കൊണ്ട് ശരിയാക്കാൻ പറ്റും. ഏത് കാലിൻ്റെ പ്രശ്നം പോലെ അസുഖങ്ങളാണ് മാറ്റിയെടുക്കാൻ കഴിയുമല്ലോ എന്നത് വരെ നമ്മൾ ഡോക്ടർമാരുടെ അടുത്തൊക്കെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അല്ലെങ്കിൽ കുതിരേനെ അറിയപ്പെടുന്നതിൻ്റെ അടുത്ത് കുതിരയ്ക്ക് കണ്ണും കാലും ആണ് അതിൻ്റെ മെയിൻ. അത് പോയി കഴിഞ്ഞാൽ പിന്നെ അത് ശരിയായി വരുന്നത് റിക്കവറായി വരുന്നത് അപൂർവമാണ്.
അപൂർവമാണ്.
അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്തോളാം, ഈ കുതിരേനെ അവന് തന്നെ റിട്ടേൺ കൊടുക്കുകയോ അല്ലെങ്കിൽ റീഫണ്ട് മേടിക്കുകയോ. അപ്പോൾ നമ്മൾ പറഞ്ഞത് നമുക്ക് റീഫണ്ട് വേണ്ട, കാശ് തിരിച്ച് വേണ്ട, നമുക്ക് ഒരു കുതിരേനെ ഇതിനെ തിരിച്ച് നമ്മൾ
കാശ് തിരിച്ചു വേണ്ട. കൊടുക്കുമ്പോ ഇതിന് പകരം നല്ലൊരു കുതിരയെ നമുക്ക് മതി, അത് മാത്രമാണ് ആവശ്യപ്പെട്ടുള്ളൂ.
കുതിരേനെ മതി എന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളൂ.
അങ്ങനെ ആവശ്യപ്പെട്ടപ്പോ അവരെന്തു പറഞ്ഞു?
അവർ പിന്നെ നമ്മൾ ആദ്യം പിന്നെ മെസ്സേജ് അയച്ചു, അതിൽ റിപ്ലൈ ഇല്ല. വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞാൽ അതൊന്നും നടക്കില്ല. അങ്ങനെയാണ് നമ്മൾ ഇവിടെ നിന്ന് നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് പിന്നെ എന്തായിരുന്നു കോട്ടയ്ക്കലിൽ നിന്ന് നമ്മൾ എന്തായിരുന്നു പോയത്,
കോട്ടക്കലിന്ന് പാലക്കാടേക്ക് വീണ്ടും പോകാണ്, പണിയൊക്കെ കളഞ്ഞിട്ട് തത്തമംഗലത്തല്ലേ, ജോലിയൊക്കെ മാറ്റിവെച്ച് കൂട്ടുകാരുടെ ഒപ്പം ഈ സുഹൃത്തുക്കളൊക്കെ കൂടി പോയി.
നമ്മളൊരു അതൊക്കെ ഒരു ദിവസം ജോലിയൊക്കെ മാറ്റി വെച്ചു. എല്ലാവരും കൂടി പോയി അവിടെ ചെന്ന് അപ്പം എല്ലാവരും സപ്പോർട്ടാണ്.
ആ, ഇവരൊക്കെ പൂർണ്ണ സപ്പോർട്ടാണ്. ആ, അവിടെ പോയിപ്പോ അയാളെന്താ പറഞ്ഞത്?
അവർ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇവൻ്റെ സ്വഭാവമൊക്കെ ആദ്യം കണ്ട ഗൗതമല്ല പിന്നെ കണ്ടത്, എന്നാൽ ഗൗതമല്ല.
ആ, വാങ്ങിക്കാൻ ചെന്നപ്പോ ഉള്ള കച്ചവടക്കാരനല്ല നിങ്ങൾ തിരിച്ചു കൊടുക്കാൻ ചെന്നപ്പോ.
ഗൗതം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിനെ കൊണ്ടുവന്ന് ഇവിടെ പുള്ള് പണിയടിപ്പിച്ച് ഇതിനെ ഇങ്ങനെ ആക്കി, ഈ കണ്ണിന് കാഴ്ചയില്ലാത്തതെന്ന് പറഞ്ഞാൽ ഇതെവിടെ പോയി ഇങ്ങനെ
ഇതിനെന്ത് പണിയാ നിങ്ങൾ എടുപ്പിച്ചേ?
അയാൾക്കല്ലേ അറിയുള്ളൂ. അയാൾ പറയുന്നതിനെ വിട്ട് പണിയടിപ്പിച്ചു ഇതിനെ. അതായത് പണിയടിപ്പിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് ചിലപ്പം പറയുന്നത് ചിലപ്പോൾ റൈസിങ്ങിനെ കൊണ്ടുപോയി, അങ്ങനെയാണല്ലേ കുതിര ഡാമേജ് ആവുക.
ഓടിക്കാനറിയാവോ കുതിരയെ?
എവിടെ ഓടിക്കുക അറിയുന്നത്, ഇതിൻ്റെ പുറത്തൊന്ന് കയറാൻ ആർക്കും അറിയില്ല.
ഈ സുഹൃത്തുക്കൾക്കറിയാവോ?
ഈ ഒരാൾ കയറിയിരിക്കും, ഒരാൾ പിടിച്ച് നടത്തുക, അങ്ങനെയൊക്കെയാണ് ആദ്യം പഠിച്ചത്.
ആർക്കും അറിയില്ല. അങ്ങനെയാണുള്ളൂ.
ഇപ്പം ഞാൻ സ്വന്തമായിട്ട് കയറും, ഇത് മെല്ലെ കൊണ്ട് നടക്കും. ഒത്തിരി ഇങ്ങനെ ഒന്നും ഇങ്ങനെ സ്പീഡല്ല. എന്താ പറയും,
ആയിക്കോട്ടെ, കുതിരയെ നിങ്ങൾ പകരം ചോദിച്ചപ്പോ എന്താ പറഞ്ഞേ?
പകരം ചോദിച്ചപ്പോഴത്തേക്ക് അവൻ്റെ സ്വഭാവം മാറി, അവൻ്റെ നാട്ടുകാരെയൊക്കെ വിളിച്ച് വരുത്തി. അങ്ങനെ എന്തോ അവൻ്റെ അച്ഛനും ആരൊക്കെ വന്ന് ഭയങ്കര പ്രശ്നമായിരുന്നു അവിടെ. അപ്പോൾ നമ്മൾ നമ്മൾ മാന്യമായി സംസാരിക്കാനാണ് അവിടെ പോയത്. പറഞ്ഞ് നമ്മൾ അതും ഞാൻ പറഞ്ഞ്, നിങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുവരുന്ന വണ്ടിക്കൂലി നിങ്ങൾ അറിയണ്ട, അത് നമ്മൾ കൊടുത്തോളാം. നിങ്ങൾ നമ്മൾ ഇവിടുന്ന് സാധനം കൊണ്ടുവന്ന് അവിടെ തരും, നിങ്ങൾക്ക് നല്ലൊരു കുതിരേന നിങ്ങളൊരു ഡേറ്റ് തന്നാൽ മതി എന്നാണ് പറഞ്ഞത്.
പകരം തന്നാ മതി, നമ്മുടെ ആഗ്രഹത്തിനുള്ള.
പൈസ നിങ്ങൾ തിരിച്ചു തരേ വേണ്ട.
ഓക്കെ, അപ്പൊ കുതിര തന്നില്ല,
എന്നിട്ട് ഞാൻ പറഞ്ഞ്, ഈ എവിടെ തരുന്നത് അവിടെ? പിന്നെ അവൻ അവിടെ ഭയങ്കര ഒച്ചപ്പാടും ബഹളം. പിന്നെ അവൻ്റെ നാടല്ലേ, ഭീഷണിപ്പെടുത്തി.
ഭീഷണിപ്പെടുത്തി. പോലീസ് സ്റ്റേഷനിൽ പോയോ?
പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ പോയി വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് കൊടുത്തോളാം. ഇപ്പം മുതലേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു ഈ ഒരു കുതിരേനെ വാങ്ങണം. അപ്പം ഞാനിവിടെ വന്ന് ഈ കൂലിവേല ചെയ്തു, അതിൽ കുറച്ച് പൈസ മാറ്റി വെച്ചു. ബാക്കി പൈസ ഈ ക്വാർട്ടേഴ്സും അതും ഇതിൻ്റെയും ചിലവും കാര്യങ്ങളും നാട്ടിലെ പ്രശ്നങ്ങളും ഇതെല്ലാം പരിഹരിച്ച് ബാക്കിയുള്ള പൈസയാണ് ഞാൻ ഈ കുതിരയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്നതാണ്. അത് എൻ്റെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഒരു ദിവസം ഈ പൈസ റെഡിയായപ്പോഴത്തേക്ക് കുറച്ച് പേരെ നിന്ന് കടവും കൂടി മേടിച്ചിട്ടാണ് ഞാൻ പിന്നെ ഇവിടെ ഈ യൂട്യൂബ് വീഡിയോ കണ്ട് ആ നമ്പർ ഞാൻ സേവ് ചെയ്ത് വെച്ചിരുന്നു. ഞാൻ പോകുമ്പോഴത്തേക്ക് അയാളെ വിളിച്ചിട്ടാണ് പോണത്. അപ്പോൾ നമ്മൾ അടുത്തുള്ള ഫാമുകളൊക്കെ ചോദിച്ചു, നമ്മൾ വരുന്ന വഴിക്ക് ഏതെങ്കിലും ഫാമുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ കയറിയിട്ട് വരാമെന്ന് പറഞ്ഞാൽ അതൊന്നും വേണ്ട, അതൊക്കെ പൂട്ടിപ്പോയി, അപ്പം നിങ്ങൾ നേരെ എൻ്റെ അടുത്തോട്ട് പോകുന്നോളൂ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പം നമ്മൾ ചെല്ലുമ്പോഴേ അവരുടെ അടുത്ത് പറഞ്ഞ് പിന്നെ നമുക്ക് കുതിരേനെ പറ്റി ഒന്നും അറിയില്ല, കുതിരയോട് കൊണ്ടുള്ള ഇഷ്ടം കൊണ്ട് നമ്മൾ വന്നതാണ്. അപ്പം പിന്നെ നമുക്ക് നല്ലൊരു കുതിരേനെ വേണം. അപ്പം നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഈ ഒരു 3 കുതിരയാണ് അവിടെ ഉള്ളത്. ഒന്നിന് 2 ലക്ഷം രൂപയും ഒന്നിന് അതിൽ കൂടുതൽ വിലയും ഇതിന് ഇതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് വില കുറഞ്ഞതാണല്ലോ വേണ്ടത്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും, കാരണം എൻ്റെ കയ്യിൽ അതേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിൽ ഞാൻ ഇതിനെ കണ്ടു. അപ്പോൾ ഇതിനെ ശരീരമൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞാൽ അത് ഫാമല്ലേ, വണ്ടിയിൽ വരുന്ന സാധനങ്ങളാണ്, ലോഡ് ഇറങ്ങി അത് 4 ദിവസം 5 ദിവസം പിന്നെ വണ്ടിയിലൊക്കെ നിന്ന് വരുന്നതാണ് എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് തരുന്നത് ഈ ക്ഷീണമൊക്കെ.
ഈ ക്ഷീണമൊക്കെ. ആ, ഈ കുതിരയെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഏറ്റവും വലിയൊരു ക്ഷീണത്തിന്റെ ഏറ്റവും അങ്ങേറ്റത്ത് നിൽക്കണത്.
അത് ഇനി നിങ്ങൾ
ഇത്തരം ക്ഷീണമൊന്നും ഒരു കുതിരക്കും ഉണ്ടാവാറില്ല.
അത് ഇനി ഇത് നിങ്ങൾ ഇനി കൊണ്ടുപോയി ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നേരെ ബോഡിയൊക്കെ റെഡിയാവും എന്നുള്ള രീതിയിലാണ് നമ്മളെ പറഞ്ഞ് പറ്റിച്ച് നമ്മളെ പിടിച്ച് ഏൽപ്പിക്കുകയാണ് ചെയ്തത്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ പറഞ്ഞ് നമ്മൾ നാട്ടിൽ പോയി ബാക്കിയുള്ളവരുടെ അടുത്തൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് പിന്നെ നമ്മൾ വിളിക്കാം എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ഈ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമ്മളെ കമ്പനിക്കാരെയൊക്കെ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് പിന്നെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് എടുക്കാം.
ഉം.
അപ്പം നോക്കാനുള്ള നിർത്താനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ അപ്പം പറഞ്ഞ് അത് നമുക്ക് എല്ലാവർക്കും കൂടെ നോക്കാമെന്ന് കൂട്ടുകാരും കൂടെ പിന്നെ സപ്പോർട്ടും കൂടെ ഉള്ളതുകൊണ്ടാണ് അതിനകത്ത് നമ്മൾ പോയത്.
ഉം. ഉം.
നമ്മൾ ഇവിടുന്ന് വണ്ടിയിൽ പോയി അവിടെ ചെന്നുടനെ ഇപ്പം ക്യാഷ് ഒക്കെ കൊടുത്തു.
അപ്പം തന്നെ ക്യാഷും കൊടുത്തു.
ആ ക്യാഷ് നമ്മൾ ആദ്യം ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തായിരുന്നു അഡ്വാൻസായിട്ട്.
ഉം.
പിന്നെ അവിടെ ചെന്നിട്ട് നേരിട്ട് ക്യാഷ് കൊടുത്തു. പിന്നെ ഇതിൻ്റെ കുറച്ച് ആക്സസറീസ് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് തന്നെയാണ് വാങ്ങിയത്,
എല്ലാം അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചു.
പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ആദ്യത്തെ ദിവസം നമുക്ക് ഇതിനെ പരിചയമില്ലല്ലോ.
ഉം.
പിന്നെ ഇതിനെ പഠിക്കാൻ തന്നെ ഒരു മാസം, അതായത് ഇതിൻ്റെ തീറ്റി എടുക്കുന്നത് എങ്ങനെ, ഇതിനെ പരിചയപ്പെടുന്നത് എങ്ങനെ, ഇതൊക്കെ പഠിക്കാൻ തന്നെ ഒരു മാസത്തോളമായി.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഈ പിന്നെ ഇതിലെ കൂടെ പലരും കുതിര നമ്മൾ കൊണ്ട് നടത്താൻ കൊണ്ടുപോകുമ്പോഴും ഒക്കെ ഓരോരുത്തർ ചോദിച്ചു തുടങ്ങി, ഇപ്പം എന്ത് ഈ കുതിര ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുന്നു, പിന്നെ ഇതിനെന്തെങ്കിലും അസുഖമുണ്ടോ, അതാണ് ഇതാണെന്നൊക്കെ ആ ഞൊണ്ടൽ.
ഉം. നടക്കുമ്പോൾ ഒരു ഞൊണ്ടല്.
അപ്പം ഒന്ന് രണ്ട് പേര് അറിയുന്ന കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞ് ആ, കണ്ണ് പിന്നെ കണ്ണിന് കാഴ്ച കുറവുണ്ട്.
കണ്ണറിയാവോ? കണ്ണു അറിഞ്ഞൂടാ.
ആ, കണ്ണിന് ഒരു കണ്ണിന് പിന്നെ കാഴ്ച പൂർണ്ണമായിട്ടും മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരെണ്ണത്തിൽ കാഴ്ച.
ഇതെങ്ങനെ മനസ്സിലായി കണ്ണ്?
അത് നമ്മൾ നടത്തുമ്പോഴത്തേക്ക് എവിടെയെങ്കിലുമൊക്കെ പോയി കുത്തുക.
കുതിര അറിയാണ്ട് പോയി കുത്തുക.
ആ, അറിയാണ്ട് പോയി കുത്തുക. എന്നിട്ട് പെട്ടെന്ന് മുഖം തിരിഞ്ഞ്
ഇടിക്കുമ്പോഴാണ് കുതിര തിരിച്ചറിയണേ.
തിരിച്ചറിയുന്നത്.
ഉം.
അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്.
ഉം. എന്നിട്ട് അവരോട് ഇത് കംപ്ലൈന്റ് പറഞ്ഞില്ലേ കുതിര ഓടണില്ല?
കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നമ്മൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുതിരേനെ നമ്മൾ ഒന്ന് പരിചയപ്പെട്ട് വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പിന്നെ ഒരു മാസത്തോളം നമ്മളിതിനെ പഠിച്ചു. നമ്മൾ കമ്പനിക്കാർ ഇവരെല്ലാവരും പരിചയമാണ് ഇതിന്. എല്ലാവരും തൊടാനും പിടിക്കാനും എല്ലാവരും ഉള്ളതാണ്.
നമുക്കിതിൽ പറയാനുള്ളത്, നമുക്ക് പ്രത്യേകിച്ച് ആരോടെങ്കിലും അടുപ്പമോ വൈരാഗ്യമോ ഒന്നുമില്ല. ഇദ്ദേഹത്തിന്റെ കാശ് തിരിച്ചു കൊടുക്കുക. വേണ്ട, ഇനി കൊടുക്കാൻ പറ്റൂലെങ്കിൽ നല്ലൊരു കുതിരയെ കൊടുക്കുക മാന്യമായിട്ട്. നിങ്ങൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്ത്, നിങ്ങൾ വന്നാൽ മാത്രം മതി, നല്ല കുതിരയെ തരുമെന്ന്. അപ്പം നിങ്ങളൊരു നല്ല കുതിരയെ കൊടുക്കുക. ഈ ഒരു പാവം ഈ കൂലിപ്പണിക്കാരൻ്റെ വേർപ്പിന്ന് ഒരു രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതം മുഴുവൻ ഒരു സമാധാനം നഷ്ടപ്പെടുക തന്നെ ചെയ്യും. ചെയ്യൂലേ? അപ്പൊ അത്തരത്തിലുള്ള കഷ്ടപ്പെട്ട ഓരോ രൂപയാണ്. അപ്പൊ അദ്ദേഹത്തിന് നല്ലൊരു കുതിരയെ മാത്രം കൊടുക്കുക, രമ്യമായിട്ട് ഈ വിഷയം പരിഹരിക്കും.